സപ്ലൈകോയുടെ Onam fair നമ്മുടെ Trivandrum പുത്തരിക്കണ്ടം മൈതാനത്ത് തൊട്ടടുത്തായിട്ട് ഇ കെ നയൻ ആർ പാർക്കുണ്ട്. അപ്പോൾ അവിടെയാണെങ്കിൽ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പതിനാലാം തീയതി വരെ ഉണ്ട്. ഹൈലൈറ്റ് ആയിട്ടുള്ള സപ്ലൈകോ പ്രോഡക്റ്റും അതിൻ്റെ ഓഫേഴ്സും മറ്റു കാര്യങ്ങളും അതിൻ്റെ ഒരു സബ്സിഡി റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയൊരു ഡിസ്പ്ലേ ആണെങ്കിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അഞ്ചാം തീയതി ആയിരുന്നു ഈ ഒരു സപ്ലൈകോ ഔട്ട്ലെറ്റിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ അതിൻ്റെ അകത്തോട്ട് കയറി റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ സബ്സിഡി റേറ്റിന് സപ്ലൈകോയുടെ ആ ഒരു ലിസ്റ്റുണ്ട്. ആ ഒരു ലിസ്റ്റ് അനുസരിച്ചിട്ട് ഒരു റേഷൻ കാർഡിന് എന്തൊക്കെ എലിജിബിലിറ്റീസ് ഉണ്ട്, ഏകദേശം പതിമൂന്ന് പതിനഞ്ച് ഐറ്റംസോളം എലിജിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സാധനങ്ങളൊക്കെ കിട്ടും. അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസിൻ്റെയൊക്കെ പ്രൈസ് ഡീറ്റെയിൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആവശ്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തെടുത്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള അറിയാൻ പറ്റും. അതിനുശേഷം ശബരിയുടെ ഇഷ്ടംപോലെ പ്രോഡക്ട്സുകൾ, ചെറുപയർ, ഉഴുന്ന് ഇവിടെ കൊടുക്കുന്നത് തൊണ്ണൂറ്റി നാലിന് നൂറ്റി പതിനഞ്ചിന് തൊണ്ണൂറ്റി നാലിന് കൊടുക്കുന്ന ഉഴുന്ന്. പിന്നെ അതോടൊപ്പം തന്നെ ശബരിയുടെ ഫ്രഷ് ആട്ട എന്നൊക്കെ പറഞ്ഞ് എ ടു ഇസഡ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ സംഭവം കൊടുക്കുന്നത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും. വലിയ രീതിയിലുള്ള ഒരു തിരക്കില്ല. നമ്മൾ വന്നത് വൈകിട്ട് ഒരു നാല് മണി ആ ഒരു ടൈം അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ പൊതുവേ ഇപ്പോൾ ഓഫീസ് ടൈം ആയതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള തിരക്കില്ല. അത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ അഞ്ചാറ് മണിയാണ്. അപ്പോൾ രാത്രി വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു രക്ഷയില്ലാത്തൊരു തിരക്കായിരിക്കും എന്നതിൽ നിസ്സംശയം തന്നെ പറയാം. അകത്തൊക്കെ ആണെങ്കിൽ വലിയ രീതിയിലുള്ള തിരക്ക് നമുക്കിപ്പോൾ കാണാനും പറ്റുന്നില്ല. പക്ഷേ അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും എൻ്റെ കാർഡും അതുകൂടാതെ തന്നെ ഉമ്മയുടെ കാർഡും കൂടെ ചേർത്തിട്ടാണ് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഉമ്മ വെളിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ ആ ഏറ്റവും അവസാന സമയമാകുമ്പോഴേക്കും അവരെ ബില്ലിംഗ് സെഷനിന് രണ്ട് പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് കാർഡിനും ആ രണ്ട് കാർഡിൻ്റെയും ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം. അപ്പോൾ ക്യൂ സംവിധാനമാണ്. അതോടൊപ്പം തന്നെ രണ്ട് സെക്യൂരിറ്റിയും നല്ല രീതിയിൽ ചെക്കിംഗ് ഒക്കെ ചെയ്തതിന് ശേഷമേ നമുക്ക് അകത്തോട്ട് കയറി പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ബാഗും കവറൊന്നും അകത്തോട്ട് കൊണ്ട് പോകാൻ പറ്റത്തില്ല. വെളിയിൽ ജസ്റ്റ് ഒന്ന് വയ്ക്കുക, സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് കണ്ടെയ്നറിൽ അല്ലെങ്കിൽ ആ ക്യാരി ബാഗ് അല്ലെങ്കിൽ ഒരു ട്രേ ഉണ്ട്. അപ്പോൾ അതിലാണെങ്കിൽ സംഭവങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ ഒരു സൈഡിൽ ബില്ലിങ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൊണ്ട് കൗണ്ടർ ചെക്കിങ് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ യാതൊരുവിധ ഉടായ്പ പരിപാടികളും നടക്കത്തില്ല. അതോടൊപ്പം തന്നെ C C T V camera സർവൈലൻസിലാണ് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും ആവശ്യത്തിൽ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇല്ല എന്ന് പൊതുവേ ഒരു വിലയിരുത്തലുണ്ട്. അപ്പോൾ സപ്ലൈകോ നമ്മൾ റെഗുലറായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചാൽ മാത്രമേ ആ ഒരു സപ്ലൈകോയുടെ റെഗുലറായിട്ട് എന്തൊക്കെ പ്രോഡക്ട്സുകൾ ഉണ്ട് എന്നുള്ള കേസ് നമുക്കറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ ഇവിടെ വന്ന സമയത്ത് മിക്കത് ഈ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലോഡ് പൊടികൾ ഐറ്റംസുകളും അതോടൊപ്പം തന്നെ കുറേ സോപ്പ് ഐറ്റംസുകളും പേസ്റ്റ് ഐറ്റംസുകളും ഓയിൽ ഐറ്റംസുകളും പിന്നെ പയറ്, പരിപ്പ്, പഞ്ചസാര അങ്ങനെയുള്ള കുറേ ഐറ്റം, അരി അങ്ങനെയുള്ള ഐറ്റംസിലാണ് കൂടുതലായിട്ടും നമ്മുടെ സപ്ലൈകോയിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സബ്സിഡി റേറ്റിനുള്ള സപ്ലൈകോയുടെ കുറേ ലിസ്റ്റുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റ് അനുസരിച്ചിട്ട് പത്ത് മുതൽ മുപ്പത് രൂപയുടെ ഡിഫറൻസ് ഉണ്ടാകാറുണ്ട്. പിന്നെ അതുകൂടാതെ ചില പ്രോഡക്ട്സുകൾ വന്നിട്ട് സബ്സിഡി റേറ്റിൽ അപ് ടു ടെൻ റുപ്പീസ് വരെ ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു ഗോഡൗണുണ്ട്. ആ ഒരു ഗോഡൗണിൽ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ മുളകൊക്കെ ആണെങ്കിൽ പാക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ വേറെ കുറേ എന്തൊക്കെയോ സംഭവങ്ങൾ പാക്കിങ് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ സപ്ലൈകോ ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ഒരു വലിയ ഫാമിലിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ അത്രയും ഫാമിലിക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ ഇഷ്ടംപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന പല പല പ്രോഡക്ട്സുകളുടെ പ്രൈസ് അറ്റ് പ്രസൻറ്റ് ഉള്ള ഡീറ്റെയിൽസൊക്കെയാണ് കാണിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. പോസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് പോകുന്ന സമയത്ത് ഏകദേശം ഒരു ഐഡിയ കിട്ടും. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം അവസാനം പോകുമ്പോഴേക്കും മിക്ക സാധനങ്ങളും കിട്ടത്തില്ല എന്നുള്ളതാണ് പൊതുവായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തിരക്കില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ടു ഫൈവ് ഈ ഒരു സമയത്തിനകത്ത് പോയി കഴിഞ്ഞാലും രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് തുറക്കും. ആ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തിരക്ക് കാണത്തില്ല. നിങ്ങൾക്ക് സമാധാനത്തിൽ എല്ലാ സംഭവങ്ങളും വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്റ്റ്. അപ്പോൾ ഓട്സ് ഐറ്റംസുകളുടെ കാര്യങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓട്സ് ഉണ്ട്, അതുകൂടാതെ തന്നെ കുറേ പൊടി ഐറ്റംസുകൾ, എല്ലാത്തിൻ്റെയും പ്രൈസ് ഡീറ്റെയിൽസൊക്കെയാണ് ഗൈസ് നമ്മളിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രൈസ് ടാഗ്സിൻ്റെയും പ്രൈസ് ലിസ്റ്റൊക്കെ ആണെങ്കിൽ ഏറ്റവും അവസാനം ഒരു പ്രാവശ്യം കൂടെ കാണിക്കും. അപ്പോൾ ഇതുവരെയും ശബരി അല്ലെങ്കിൽ നമ്മുടെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ പോയി വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യങ്ങളൊക്കെ പോയി വാങ്ങിക്കും. ഞാൻ പുതിയ റേഷൻ കാർഡ് വാങ്ങിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. പക്ഷേ ഇവിടെ വലിയ രീതിയിലുള്ള തിരക്കില്ലാത്തതിൻ്റെ പേരിൽ ആ വലിയ ക്യൂരിയോസിറ്റി വേറൊരു അർത്ഥത്തിൽ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഓയിൽ ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഞാൻ സെലക്ട് ചെയ്ത് എടുത്തിടുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു കാസ്ക്കറ്റ് അല്ലെങ്കിൽ ആ ഒരു ബക്കറ്റ് ഇരിക്കുന്നതിൻ്റെ പേരിൽ എനിക്ക് സാധനങ്ങൾ എടുക്കുകയും അതോടൊപ്പം തന്നെ വീഡിയോ രണ്ടും നടക്കത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ കുറേ പ്രോഡക്ട്സിൻ്റെയൊക്കെ ആണെങ്കിൽ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും യെസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകളും എസ്പെഷ്യലി Trivandrum ബേസ്ഡ് വീഡിയോസുകളുമാണ് നമ്മുടെ ചാനൽ കൂടെ മെയിനായിട്ടും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ ഏറ്റവും അവസാനം ചേച്ചിയുടെ സൈഡിൽ കൊണ്ടുവച്ചു. അപ്പോൾ ചേച്ചിയാണെങ്കിൽ എല്ലാം ബില്ലിങ് ചെയ്ത് രണ്ട് റേഷൻ കാർഡിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവം ക്രോസ് ചെക്ക് ചെയ്ത് അവസാനം ബില്ലടിച്ച് വന്നു ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് സംതിങ്.
അതിനുശേഷം നമ്മളതായി ഒരു ബക്കറ്റ് നിറച്ചുണ്ടല്ലോ ഈ സാധനങ്ങൾ വെളിയിൽ കൊണ്ടുപോകുന്നു. അവിടുന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് വെളിയിൽ ഇറങ്ങി. അപ്പോൾ വെളിയിൽ ഇറങ്ങിയ സമയത്തുള്ള ആ ഒരു പ്രൈസ് ലിസ്റ്റ് ഞാൻ വീണ്ടും കൂടെ കാണിക്കുന്നു. ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്തേക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും യുവ മിഗ്ദാദ് Micu Rock.